ഹായ് സുഹൃത്തുക്കളെ, ഇന്നൊരു മിനി ട്രാവൽ വീഡിയോയുമായിട്ടാണ് വന്നിട്ടുള്ളത്. ഞായറാഴ്ച ആയതുകൊണ്ട് പ്രത്യേകിച്ച് പരിപാടിയൊന്നും ഇല്ലാത്തതുകൊണ്ട് നമ്മുടെ നാട്ടിൽ തന്നെ അധികമാരും കണ്ടിട്ടില്ലാത്തൊരു വെള്ളച്ചാട്ടത്തിലോട്ടാണ് ഇന്നത്തെ യാത്ര. അപ്പോൾ നമുക്ക് വെള്ളച്ചാട്ടമൊക്കെ കണ്ട് ഒന്ന് ഫ്രഷ് ഔട്ടായിട്ട് വരാം. ഈ പ്രദേശത്തിൻ്റെ പേര് ചീരട്ടാമല എന്നാണ്. പ്രകൃതി സൗന്ദര്യം വാരിക്കോരി കൊടുത്തിട്ടുള്ള ഒരു പ്രദേശം കൂടിയാണ് ചീരട്ടാമല. ശരിക്കും പറഞ്ഞാൽ ഞങ്ങളുടെ നാട്ടിൽ പ്രകൃതിയൊക്കെ ഇഷ്ടപ്പെടുന്നവർക്ക് പുറത്തേക്ക് പോകേണ്ട കാര്യമൊന്നുമില്ല, ജസ്റ്റ് ഇങ്ങോട്ടൊന്ന് കയറിയാൽ മതി. ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുകയാണെങ്കിൽ നിങ്ങൾക്കും കാണാം പച്ചപ്പരവതാനി വിരിച്ച് തലയെടുപ്പോടെ നിൽക്കുന്ന ചിരട്ടാമലയുടെ പ്രകൃതി ഭംഗി. റോഡിൻ്റെ ഇരുവശങ്ങളും പച്ച പുതച്ച് നിൽക്കുകയാണ്. അതിൻ്റെ നടുവിലൂടെയുള്ള ഈ യാത്ര വളരെ മനോഹരമാണ്. ഇവിടെ നിന്ന് നോക്കുമ്പോൾ കാണുന്ന വ്യൂ ആണ് ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഈ വഴി പോലെ തന്നെ മനോഹരമാണ് നിങ്ങളിനി കാണാൻ പോകുന്ന വെള്ളച്ചാട്ടവും. പുറത്തൊക്കെ പോകുമ്പോൾ നമ്മൾ ടിക്കറ്റ് എടുത്ത് കാണുന്ന വെള്ളച്ചാട്ടത്തെക്കാളും വെല്ലുന്ന വെള്ളച്ചാട്ടമാണ് കാണാൻ പോകുന്നത്. ഞാനും ഈ വെള്ളച്ചാട്ടത്തിലോട്ട് ആദ്യമായിട്ടാണ് വരുന്നത്. പുറത്തുള്ള വെള്ളച്ചാട്ടങ്ങളിലോട്ടൊക്കെ പോകാറുണ്ടെങ്കിലും ഇങ്ങോട്ട് എത്തിപ്പെട്ടത് ഇന്നാണ്. അതുകൊണ്ട് തന്നെ ഇന്നൊരു സൂപ്പർ സൺഡേ ആയി മാറി.
അങ്ങനെ ഞങ്ങൾ വണ്ടി ഇവിടെ സൈഡാക്കിയിട്ട് നടക്കാൻ തുടങ്ങി. കുറച്ച് ദൂരം നമുക്ക് നടക്കാനുണ്ട്, അധിക ദൂരമൊന്നുമില്ല.
ആ വള്ളച്ചാട്ടം എടുക്കടാ.
പോകുന്ന വഴിയിൽ കണ്ട മറ്റൊരു സംഭവമാണിത്, ഒരു ഗുഹയുടെ ഉള്ളിൽ നിന്നും വെള്ളം വരുന്നത്. ഗുഹയുടെ അകത്തേക്ക് അത്യാവശ്യം സ്പേസ് ഉണ്ട്. ഞാനധികം അകത്തോട്ടൊന്നും കയറാതെ പുറത്തു നിന്നാണ് വീഡിയോ എടുത്തത്. ഇപ്പം നിങ്ങൾ കാണുന്നത് നമ്മുടെ വെള്ളച്ചാട്ടത്തിൻ്റെ മുൻപിൽ നിന്നുള്ള വ്യൂ ആണ്. മുകളിൽ നമ്മുടെ വെള്ളച്ചാട്ടം കാണാൻ കഴിയും. ഫൈനലി നമ്മൾ വെള്ളച്ചാട്ടത്തിൻ്റെ അടുത്ത് എത്തിയിട്ടുണ്ട്. കൂടെ വന്നവരൊക്കെ ഡ്രസ്സ് ചേഞ്ച് ചെയ്ത് കുളിക്കാൻ ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് വെള്ളച്ചാട്ടത്തിൻ്റെ ദൃശ്യങ്ങൾ കാണാം.
ഈ വെള്ളച്ചാട്ടം രണ്ട് തട്ടുകളായിട്ടാണ്. ഇതിൻ്റെ ഒരു ഭാഗം വരുന്നത് മുകൾ ഭാഗത്താണ്. ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത് മുകൾ ഭാഗത്തെ വെള്ളച്ചാട്ടമാണ്.
ഞാൻ വീഡിയോ ഒക്കെ എടുത്ത് മുകളിലെത്തിയപ്പോഴേക്കും അവർ മുകളിലെത്തി കുളി തുടങ്ങിയിട്ടുണ്ടായിരുന്നു. എടുത്തു പറയേണ്ട ഒരു കാര്യം, ഈ വെള്ളത്തിൻ്റെ തണുപ്പും അതുപോലെ വെള്ളം നല്ല ക്ലിയർ വെള്ളവുമായിരുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അതുപോലെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.